നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഇത് ഞാൻ എന്റെ കൈകൊണ്ടുണ്ടാക്കിയ പായസം എന്ന് പറഞ്ഞാ ഞാൻ അവന് കൊടുത്തോണ്ടിരുന്നത്. ആ പൊട്ടൻ അറിയില്ലല്ലോ ഇതാ സുന്ദരത്തിന്റെ കടയിൽ നിന്ന് വാങ്ങിയ പായസമാണെന്ന്.
ഹാ, അത് ശരി. അപ്പൊ അന്നേ വിശാലിനെ പറ്റിച്ചാ ജീവിച്ചിരുന്നല്ലേ?
പിന്നല്ലാതെ.
അല്ല, ഇതിപ്പോ എന്തിനാ എന്നോട് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞത്?
പറയാം. ഇത് കൊടും വിഷമാണ്. നല്ല ഉഗ്ര വിഷമുള്ള പാമ്പുകളിൽ നിന്ന് ശേഖരിച്ച വിഷം. ഇത് ഗർഭിണികളുടെ ഉള്ളിൽ ചെന്നാൽ അവരുടെ ഗർഭം അലസിപ്പോകും. ചിലപ്പോ ആ ഗർഭിണിയുടെ ആയുസ്സും ഇതോടെ അവസാനിക്കും. ഞാനിത് കലർത്തി വിശാലിന് കൊടുത്താൽ ഇത് ഞാൻ അവനു വേണ്ടി കൊടുക്കുന്ന പ്രിയപ്പെട്ട പായസമാണെന്ന് കരുതി അവനത് കഴിക്കും. അതിലൊരു പങ്ക് അവൻ തന്നെ പാർവതിക്കും കൊടുക്കും. അവൻ സ്നേഹത്തോടെ കൊടുക്കുന്ന പായസം അവളും കഴിക്കും. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് പറയണ്ടല്ലോ.
ഗാർഗിമോളെ, വേണ്ട. ഈ പായസം നീ വിശാല മോന് കൊണ്ടുപോയി കൊടുക്കണ്ട. ഇത് തിരികെ പ്രഭാവതിക്ക് എന്നെ കൊടുത്തേക്ക്. ഇത് നീ തന്നെ കുടിച്ചാ മതി.
ഗോപിയേട്ടാ,
വിശാലും പാർവതിയും കൂടി Parvathy ഗർഭിണിയായിരിക്കുന്ന സന്തോഷം അറിയിക്കാനായി സ്വീറ്റ്സുമായി വന്നപ്പോ നീ അത് സ്വീകരിച്ചില്ലല്ലോ.
നിന്റെ മോന് അവര് കൊണ്ടുവന്ന ലഡുവിന്റെ വൃത്തിയിലെ വലിയ സംശയമായിരുന്നു. ആ ലഡു കഴിച്ചാ നിനക്കെന്തോ മാറാവ്യാധി വരുമെന്ന് ആദ്യായിരുന്നു വിനയന്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ വിശാലിനെയും പാർവതിയെയും ഇവിടുന്ന് അപമാനിച്ചിറക്കി വിട്ടു. അവരെ വേദനിപ്പിച്ചാ തിരിച്ചയച്ചത്.
ഗോപിയേട്ടാ, അതിന് അവനെ അവളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറഞ്ഞില്ല, അത് തന്നെയാ കുഴപ്പം. നീ മിണ്ടാതെ നിന്ന് വിനയ് കാണിച്ച തോന്നിയാസത്തിനെ സപ്പോർട്ട് ചെയ്യായിരുന്നില്ലേ?
ഗോപിയേട്ടാ, ഞാൻ
കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.